മയൂരിയുടെ 2 days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
കാളികാവ് ജംഗ്ഷന്റെ റോഡിന് ചാലുകീറി മാസങ്ങളായി കച്ചവട സ്ഥാപനങ്ങൾ പലതും പൂട്ടി. വ്യാപാരികൾ അരപ്പട്ടിണിയിലാണ്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് മാസങ്ങൾക്ക് മുൻപ് റോഡിന്റെ വശങ്ങളിൽ ചാലുകീറിയത്.
കാളികാവ് ജംഗ്ഷൻ ഉൾപ്പെടെ ചാല് നിർമ്മാണം പൂർത്തിയാകാത്ത റോഡിന്റെ പല ഭാഗങ്ങളിലും പണി ഉപേക്ഷിച്ചിരിക്കുകയാണ്. റോഡ് വീതി കൂട്ടണമെന്ന ആവശ്യവുമായി ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെ രംഗത്ത് വന്നതോടെ അഴുക്കുചാൽ പ്രവൃത്തി പൂർത്തിയാകാതെ കരാറുകാർ പണി ഉപേക്ഷിച്ചു പോയതാണ് വ്യാപാരികൾക്കും നാട്ടുകാർക്കും ദുരിതമായത്. ജംഗ്ഷനിൽ നിന്ന് കരുവാരകുണ്ട് റോഡ് തുടങ്ങുന്നതിന്റെ വലതുഭാഗത്തായാണ് തോന്നിയ പോലെ ചാല് കീറിയിട്ടത്. കടകൾക്ക് മുന്നിൽ ചാല് കീറി നിൽക്കുന്നതിനാൽ വ്യാപാരി സ്ഥാപനങ്ങളിലേക്ക് ആളുകൾക്ക് വരാൻ പറ്റാതായി. ഇതാണ് പല കച്ചവട സ്ഥാപനങ്ങളും പൂട്ടിയിടാൻ കാരണമായത്.
എന്താ, അരി വാങ്ങാൻ ഗതിയില്ലാതെ കച്ചവടക്കാരൻ സ്വീപ്പായി നിൽക്കുകയാണ്. ഇത് പൊളിച്ചിട്ട് 3 മാസം കഴിഞ്ഞു. ഇത് റോഡ് ഈ അരിച്ചാലി കയറിയിട്ട് ഈ പണിയെടുക്കാതെ ഇലക്ട്രിസിറ്റി പോസ്റ്റ് മാറ്റി കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. കോൺട്രാക്ടർമാർ പറയുന്നത് പോസ്റ്റ് മാറ്റി കൊടുക്കണില്ല, അത് മാറ്റി തന്നാലേ ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ ഈ ലൈനിലിപ്പോൾ കുറേ കച്ചവടങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്. ഒക്കെ അരി വാങ്ങേണ്ട ആൾക്കാരാണ് ഈ കഷ്ടപ്പെടുന്നത്. അത് ഇത് കോൺട്രാക്ട് എടുത്ത ആൾക്കും ഒരു പ്രശ്നമല്ല, ഇലക്ട്രിസിറ്റിക്കും അതൊരു പ്രശ്നമല്ല.
2 മാസത്തിലധികമായി റോഡിന്റെ വശം അലക്ഷ്യമായി ആഴമുള്ള ചാല് കീറി ഗതാഗതത്തിന് പോലും ഭീഷണിയായ നിലയിൽ കിടക്കുകയാണ്. എന്നാൽ യാതൊരു നടപടിയും ബന്ധപ്പെട്ട കരാറുകാരോ ജനപ്രതിനിധികളോ ഇടപെട്ടുണ്ടാക്കുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി.
കുറെ കാലങ്ങളായിട്ടേ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണിത്. പിന്നെ പറയുമ്പോ വെറും തെറിയേ വരുള്ളൂ, മനസ്സിലായില്ലേ? അത്രക്ക് പ്രയാസമല്ലേ? ഓലെ ഇതിന്റെ ആൾക്കാരെ കൈ കിട്ടിയാലേ തലമണ്ടൊക്കെ ചുറ്റിക്കൊണ്ട് അടിച്ചാനാണ് ഞങ്ങളൊക്കെ താല്പര്യം. ഞങ്ങളെ തന്നെ എന്റെ താല്പര്യം. ബാക്കിയുള്ളവരെ പറ്റി എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇതൊക്കെ തലമണ്ട ഇതിലൊക്കെ ആൾക്കാർ വന്നാണ്ട് കണ്ടോ, ഇവിടെ ഈ വണ്ടിയിൽ കയറുമ്പോ ആൾക്കാർ വന്നാണ്ട് ഈ കമ്പിമ്മ കൂടെ കഴിഞ്ഞാലാണ്. ഇപ്പൊ ആ മീൻ കടക്കാരന്റെ കാല്, അവിടെ മീൻ കടക്കാരില്ലേ സർവീസ് ടാങ്കിന്റെ താഴത്ത്, ഓൻ ഇതേമാതിരി ആ കുഴിയിൽ ചാടിയാണ്ട് കാല് എത്ര മാസാണ് ഓന് ജീവിതം പ്രശ്നമായത്. കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ കടയിൽ വന്ന് നിൽക്കാതെ. ഇതൊക്കെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കടയ്ക്ക് കൂടെ ആൾക്കാർ കയറുന്നില്ല.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.